സ്വവർഗ വിവാഹങ്ങളുടെ നിയമവൽക്കരണം ചില കത്തോലിക്ക വൃത്തങ്ങളിൽ പോലും കടന്നുകൂടിയിരിക്കുന്ന മനസാക്ഷിയുടെ ദുഷിപ്പാണെന്ന് എമറിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ. The True Europe Identity and Mission എന്ന ഇറ്റാലിയൻ ഗ്രന്ഥത്തിലെ അവതാരികയിലാണ് എമറിറ്റസ് പാപ്പ ഇക്കാര്യം വ്യക്തമാക്കിയത്.
യൂറോപ്പിനെ സംബന്ധിച്ച എമരിറ്റസ് ബെനഡിക്ട് പാപ്പയുടെ എഴുത്തുകളുടെ സമാഹാരമായ പുതിയ ഗ്രന്ഥത്തിന്റെ അവതാരികയിലാണ് ബെനഡിക്ട് പാപ്പ സ്വവർഗ വിവാഹങ്ങൾ ഉയർത്തുന്ന വിപത്തിനെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്നത്. പതിനാറ് യൂറോപ്യൻ രാജ്യങ്ങളിൽ സ്വവർഗ വിവാഹങ്ങൾക്ക് നിയമപരമായ അംഗീകാരം നൽകിയതോടെ വിവാഹത്തെയും കുടുംബത്തെയും ബാധിച്ചിരിക്കുന്ന പ്രത്യാഘാതങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാവില്ലെന്ന് എമരിറ്റസ് പാപ്പ വ്യക്തമാക്കി. ചില കത്തോലിക്കാ സമൂഹങ്ങളിലേക്ക് പോലും ആഴത്തിൽ നുഴഞ്ഞുകയറിയിരിക്കുന്ന മനസാക്ഷിയുടെ ദുഷിപ്പിനാണ് നാം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിപത്തിനോട് പ്രതികരിക്കേണ്ടത് ധാർമ്മികതയിലൂടെയോ ആശയങ്ങളിലൂടെയോ മാത്രമല്ല, അഗാധങ്ങളിലേക്ക് വേരുറപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ പ്രശ്നത്തിന്റെ അടിസ്ഥാനങ്ങളിൽ മാറ്റം വരണം. ഇന്നോളമുള്ള എല്ലാ മാനവിക സംസ്കാരങ്ങളോടും വൈരുദ്ധ്യം പുലർത്തുന്നതാണ് സ്വവർഗ വിവാഹങ്ങൾ. പ്രത്യുൽപാദനത്തിനായി സ്ത്രീത്വം, പുരുഷത്വം എന്ന അവസ്ഥകളിലുള്ള മനുഷ്യരുടെ നിലനിൽപ്പ് എക്കാലവും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ജീവന്റെ കൈമാറ്റം എന്നതാണ് വിവാഹത്തിന്റെ കാതലായ സാരാംശം എന്നത് പ്രാചീന കാലം മുതൽക്കേ വിശ്വസിക്കപ്പെടുന്ന വസ്തുതയാണ്. പ്രത്യുൽപാദനത്തെയും ലൈംഗികതയും തമ്മിൽ വേർതിരിച്ചു കാണുന്ന പ്രത്യയശാസ്ത്രങ്ങളുടെ പ്രചരണത്തോടെയാണ് പ്രകൃത്യാതീത ലൈംഗികതകൾക്ക് സ്വീകാര്യത ലഭിച്ചു തുടങ്ങിയതെന്നും ഇന്ന് ഇത്തരം പ്രവണതകൾ മനുഷ്യ മനസാക്ഷിയെ ചഞ്ചലപ്പെടുത്തുകയാണെന്നും എമറിറ്റസ് പാപ്പ കൂട്ടിച്ചേർത്തു. പ്രത്യുൽപാദന ലക്ഷ്യത്തിൽ നിന്ന് ലൈംഗികതയെ അകറ്റിയതോടെ ലൈംഗികത കൂടാതെയുള്ള പ്രത്യുൽപാദനവും സ്വാഭാവികമായി സമൂഹം അംഗീകരിച്ചു തുടങ്ങിയെന്നും പാപ്പ ചൂണ്ടിക്കാട്ടി. ക്രമേണ ആസൂത്രിതമായി കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നതുപോലെ ആസൂത്രിതമായി ജീവനെ നശിപ്പിക്കുന്ന പ്രവണതയിലേക്കും മനസാക്ഷിയിലെ ദുഷിപ്പ് മനുഷ്യനെ നയിച്ചതായും എമരിറ്റസ് പാപ്പ തന്റെ ലേഖനത്തിൽ കുറിച്ചു. ഹൃദയവിശാലതയുടെയും തുറവിയുടെയും ന്യായീകരണങ്ങളുടെ പുകമറയിൽ ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തെ ചോദ്യം ചെയ്യുന്ന തലത്തിലേക്ക് സൃഷ്ടികളായ മനുഷ്യർ തരം താഴുന്ന സ്വയം നശീകരണത്തിലേക്കാണ് സ്വവർഗ വിവാഹ പ്രവണത വിരൽ ചൂണ്ടുന്നതെന്ന് എമരിറ്റസ് പാപ്പ അടിവരയിട്ട് ഓർമ്മിപ്പിച്ചു. International desk, Shekinah news.